മലയാളി താരം സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിടുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ പ്രതികരണവുമായി മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്ര. സഞ്ജു ടീം വിടാനുള്ള സാഹചര്യമുണ്ടായത് വൈഭവ് സൂര്യവംശിയുടെ വരവോടെയാണെന്നും രാജസ്ഥാൻ ടീം താരങ്ങളെ നിലനിർത്തുന്നതിൽ സഞ്ജുവിന്റെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നുവെന്നും ആകാശ് ചോപ്ര പറയുന്നു. ടീമിലെ പ്രധാന താരങ്ങളായിരുന്ന Jos Buttler, ട്രെന്റ് ബോൾട്ട് എന്നിവർ പുറത്തായത് പരാമർശിച്ചാണ് ആകാശ് ചോപ്രയുടെ പ്രതികരണം. സഞ്ജു എന്തിനാണ് ടീം വിടേണ്ടത്? അവസാനത്തെ മെഗാലേലം നടന്നപ്പോൾ രാജസ്ഥാൻ ബട്ട്ലറെ ഒഴിവാക്കി. യശസ്വി ജയ്സ്വാളിനൊപ്പം സഞ്ജുവിന് ഓപ്പൺ ചെയ്യാൻ ആഗ്രഹമുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെയൊരു തീരുമാനമുണ്ടായത്. സഞ്ജുവും രാജസ്ഥാൻ റോയൽസും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. അവർ നിലനിർത്തിയതോ ഒഴിവാക്കിയതോ ആയ താരങ്ങളുടെ കാര്യത്തിൽ സഞ്ജുവിന് വലിയ പങ്കുണ്ടെന്നാണ് കരുതുന്നത്. എന്നാൽ പരിക്കു പറ്റിയപ്പോൾ Vaibhav suryavanshi ഓപ്പണിംഗ് റോളിൽ വന്നു. ധ്രുവ് ജുറലിനെ ബാറ്റിംഗ് ഓർഡറിൽ മുകളിൽ കൊണ്ടുവരാനും രാജസ്ഥാൻ ആഗ്രഹിക്കുന്നു. ഇതെല്ലാം കൊണ്ടാണ് സഞ്ജു ടീം വിടാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇതെല്ലാം ഊഹാപോഹങ്ങൾ മാത്രമാണെന്നും സഞ്ജുവിന്റെയും രാജസ്ഥാന്റെയും മനസ്സിൽ എന്താണെന്നറിയില്ലെന്നും ആകാശ് ചോപ്ര പറഞ്ഞു. അതേസമയം സഞ്ജുവിനെ ആവശ്യമുള്ള ടീം ചെന്നൈയല്ല, അത് കൊൽക്കത്തയാണെന്നും ആകാശ് ചോപ്ര പറയുന്നു.